പാവം കൊച്ചേട്ടൻ, ഇങ്ങനെ നല്ല ഷർട്ടിട്ട് മറ്റുള്ളവരെ പോലെ അന്തസ്സിൽ നടക്കാനൊക്കെ കൊച്ചേട്ടന് ആശയുണ്ടായിരുന്നെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സത്യത്തിൽ കൊച്ചേട്ടനെ പഠിപ്പിക്കാനൊക്കെ അയച്ചിരുന്നെങ്കിൽ നല്ല നിലയിലെത്തിയേനെ. പക്ഷേ വല്യേട്ടൻ വിട്ടില്ല. പൊട്ടനെ അഴിച്ചു വിട്ടാൽ പിന്നെ അത് വിനയാകുമെന്ന് പറഞ്ഞു. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോ പിന്നെ പോകണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്കും അത് സൗകര്യമായി. താഴെയുള്ള പിള്ളേരെ നോക്കാൻ ചക്കാത്തിനൊരാളെ കിട്ടിയല്ലോ. ഞങ്ങളെ മൂന്നനിയത്തിമാരെയും താഴെ വയ്ക്കാതെ കൊണ്ടു നടന്നത് കൊച്ചേട്ടനാ. എന്തായാലും ഇപ്പോഴെങ്കിലും ഒന്ന് സന്തോഷായിട്ട് നടക്കട്ടെ. നീ വെറുതെ എന്തിനാ കൊച്ചേട്ടനെ പരിഹസിക്കുന്നത്?
ഞാൻ പരിഹസിച്ചതൊന്നുമല്ല, തമാശ പറഞ്ഞതേ ഉള്ളൂ. അത് കൊച്ചമ്മാവന് മനസ്സിലാവും. അമ്മ എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്? പക്ഷേ എനിക്കെന്തോ ഒരു സംശയം. നമ്മൾ അറിയാത്ത എന്തോ ഉണ്ട് കൊച്ചമ്മാവന്റെ മനസ്സിൽ. അത് മുഖത്ത് നോക്കുമ്പോ അറിയാം. എന്തോ ഒളിക്കാനുള്ള ഒരു ശ്രമം, ഒരു കള്ളത്തരം ചെയ്തു വെച്ച മട്ട്. ഒരുമാതിരി ഈ പത്താം ക്ലാസ്സിൽ ലവ് ലെറ്റർ കൊടുക്കുന്ന പിള്ളേരെ പോലെ.
ഏ, ഈ പഞ്ചപാവത്തിനെ ഇങ്ങനെ സംശയിക്കാതെ മോളെ. നിനക്കല്ലേലും ആരെങ്കിലും വിശ്വാസമുണ്ടോ? എല്ലാവരെയും സംശയം.
എനിക്കാരെയും വിശ്വാസമില്ല. എന്തിനാ വിശ്വസിക്കുന്നത്? വിശ്വസിച്ചിട്ട് ആർക്കെന്താ പ്രയോജനം?
എന്താ മോളെ നീ ഇങ്ങനെ സംസാരിക്കുന്നേ? നീ കൊച്ചേട്ടനോടാണെന്ന മട്ടി പറയുന്നതെല്ലാം എന്നോടാണെന്ന് എനിക്കറിയാം. ഞാൻ നിന്റെ അമ്മയല്ലേ? മുരുകനിങ്ങി വരും, എനിക്ക് ഉറപ്പുണ്ട്. അവന് നമ്മളെയൊക്കെ കാണാതിരിക്കാൻ പറ്റുമോ? നീ വിഷമിക്കാതെ.
എനിക്കെന്തിനാ വിഷമം? എനിക്കൊരു വിഷമവും ഇല്ല. അമ്മയും അമ്മായിയും സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ, അത് മതി. എനിക്കും നല്ല ഭാവിയായി, മുരുകൻ ചേട്ടനും നല്ല ഭാവിയായി, പിന്നെന്തിനാ വിഷമം?
ഹോ, വല്ലാത്ത ക്ഷീണം. ഈ ഓഡിറ്ററുടെ റിപ്പോർട്ട് മുഴുവൻ പഠിച്ചു. ഇനി നാളെ നോക്കാം.
അയ്യോ, അപ്പോ ഓഡിറ്റർ വാര്യരുടെ പാർട്ടിക്ക് പോകുന്നില്ലേ?
ഓ my God, ഞാനതങ്ങ് മറന്നു.
ബാലു മറക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ തക്ക സമയത്ത് ഓർമ്മിപ്പിക്കാൻ ഞാൻ വന്നത്.
ഞാൻ പറഞ്ഞില്ലേ ത്യാഗു, ശരീരം മാത്രമല്ല മനസ്സും തളർന്നിരിക്കുന്നു.
ശരീരം തളരുന്നത് കൃത്യസമയത്ത് ആഹാരം കഴിക്കാത്തോണ്ടാ. മനസ്സ് തളരുന്നത് നിന്റെ അനാവശ്യമായ മദർ ഒബ്സഷൻ കൊണ്ടാ. ബാലു, വാര്യരുടെ പാർട്ടി അറ്റൻഡ് ചെയ്തേ പറ്റൂ. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത നിന്റെ അമ്മ ഉണ്ടാക്കി വെക്കുന്ന നമ്മുടെ അക്കൗണ്ട്സിലെ ലൂപ്പോൾസൊക്കെ അടച്ചു തരുന്നത് ഓഡിറ്റർ വാര്യറാ. അത് മറക്കണ്ട.
ഈ സത്യം നമ്മുടെ കമ്പനിയുടെ എം ഡി ആയ നിന്റെ അമ്മയോടൊന്ന് പറഞ്ഞോക്ക്. അവരുടനെ പറയും, ഓഡിറ്റർ വാര്യറോ, അവന് ക്രെഡിറ്റും ഡെബിറ്റും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു കൊടുത്തത് ഞാനാണെന്ന്.
നീ പറയുന്നത് ശരിയാ ത്യാഗു. അമ്മയുടെ അഹങ്കാരം വല്ലാതെ കൂടിയിട്ടുണ്ട്. അസഹ്യമാണ്. എന്ത് പറഞ്ഞാലും ആ പഴയ ക്യാപിറ്റലിന്റെ കാര്യം എടുത്താലും അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപ അമ്പത് പൈസ കേട്ട് കേട്ട് മടുത്തു.
ആ, അത് ബാലുവിന്റെ കഴിവുകേട്. കമ്പനി ബാലുവിൻ്റേതാണ്. എങ്കിലും വളർത്തമ്മയുടെ സ്ഥാനം കൊടുത്ത് നീ അവരെ ആദരിക്കുന്നു. പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പറയുന്നത് എത്ര സത്യമാ. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല. കുട്ടിക്കാലം മുതൽക്കേ ബാലു നിനക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനില്ലെങ്കിൽ നീ അനാഥനാണ് എന്നിങ്ങനെ നിന്റെ കാതിൽ ഓതിത്തന്ന് അവര് നിന്നെ ഒരു പേടിത്തൊണ്ടനാക്കി.
Leave it. ആ, ഞാൻ എൻ്റെ കാറിൽ തൊട്ടു പിന്നാലെ അങ്ങ് വരാം, നീ പൊയ്ക്കോ.
അത് നടക്കുന്ന കാര്യമല്ല. ബാലു സാ മട്ടിൽ സമയമെടുത്താ പാർട്ടി കഴിഞ്ഞ് ജോലിക്കാർ വന്ന് എച്ചിലും തൂത്തുവാരി കഴിയും. അയ്യോ, ഞാനൊരു കാര്യം മറന്നു. രാകേഷ് കാറിലിരിക്കുന്നു.
ഏത് രാകേഷ്?
ഹ, മെട്രിക്കുലേഷൻ വരെ നമ്മുടെ ക്ലാസ്മേറ്റ് ആയിരുന്ന രാകേഷിനെ നിനക്ക് ഓർമ്മയില്ലേ? നല്ല നിറമുള്ള ആ തടിയൻ.
അച്ഛൻ നോർത്ത് ഇന്ത്യൻ, അമ്മ നായർ സ്ത്രീ.
കറക്റ്റ്.
ഓ
അവന്റെ ഡാഡിക്ക് കോയമ്പത്തൂരിലെ ചെയിൻ ഓഫ് ടീ ഷോപ്സ് ഉണ്ടായിരുന്നു. നിനക്ക് ഓർമ്മയില്ലേ? ചായയും ബിസ്ക്കറ്റും മാത്രം കിട്ടുന്ന കട. ഇപ്പൊ ആ സ്ഥിതിയൊക്കെ മാറി, നല്ല നിലയിലായി. രണ്ട് കൊല്ലം മുമ്പ് രാകേഷിന്റെ അനിയത്തി ഹേമയായിരുന്നു മിസ് കോയമ്പത്തൂർ.
ഓ
സൗന്ദര്യ മത്സരത്തിൽ ജയിക്കണമെങ്കിൽ സൗന്ദര്യം മാത്രം പോരാ, ബുദ്ധിയും വേണം. അവളും ബിസിനസ് രംഗത്ത് തന്നെ സ്വന്തമായിട്ടൊരു സാരി സെന്റർ നടത്തുന്നു.
അപ്പോ ഞാൻ വന്നേ തീരൂന്നാണോ നീ പറയുന്നത്?
സംശയം എന്താ? വന്നില്ലെങ്കിൽ നിന്നെ പൊക്കി എടുത്തോണ്ട് പോകും. യവൻ അതിനുള്ള ആരോഗ്യമില്ല, പക്ഷെ ഞാൻ വിചാരിച്ചാ നിന്നെ പൊക്കിയെടുക്കാൻ പറ്റും.
Rakesh, it's really a pleasant surprise for me. എടാ Thyagu, thank you, thank you very much.
ആ
ഈ തടിയൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നേനെ.
അപ്പോ വളരെ വലിയ നിലയിലെത്തിയിട്ടും ബാലു എന്നെ മറന്നില്ല. I am extremely happy.
ഹോ, കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നുന്നു. ഫ്രണ്ട്ഷിപ്പിനെ പോലെ ശക്തമായ വേറെ ഏത് ബന്ധമുണ്ടാ ഭൂമിയില്? എന്റെ അഭിപ്രായത്തില് മദർ സൺ റിലേഷൻഷിപ്പിനെക്കാട്ടി ശക്തിയുണ്ട് ഫ്രണ്ട്ഷിപ്പിന്.
തത്വചിന്തയൊക്കെ പിന്നെ. വാ, പാർട്ടിക്ക് സമയമായി.
ആ
ആ ബാലു, നീ എന്നെ സിസ്റ്ററെ കണ്ടിട്ടില്ലല്ലോ, ഹേമ.
ആ
വാ, ഞാൻ പരിചയപ്പെടുത്താം.
ആ
മോളെ ഹേമേ, ഇറങ്ങി വാ. നിന്നെ പരിചയപ്പെടാൻ ആരാ വന്നിരിക്കുന്നേ നോക്കിയേ.
ആളിനെ നിനക്ക് മനസ്സിലായോ?
അണ്ണൻ എന്തിനാ എന്നെ ഇങ്ങനെ കൊച്ചാക്കുന്നത്? കോയമ്പത്തൂർ കോട്ടൺ എക്സ്പോർട്സിന്റെ ചെയർമാൻ ബാലു എന്ന ബാലസുബ്രഹ്മണ്യത്തെ ഈ സിറ്റിയിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. പിന്നെ ഞാൻ അറിയാതിരിക്കോ?
Glad to meet you.
It's my pleasure.
ബാലുവിനറിയാവോ, എവള് മിസ് കോയമ്പത്തൂർ ആയതിനു ശേഷം ഞാൻ അറിയപ്പെടുന്നതേ ഹേമാവിൻ അണ്ണൈ എന്നുള്ള പേരിലാ.
അണ്ണന്റെ കളിയാക്കൽ കുറച്ച് കൂടുന്നുണ്ട്. പറഞ്ഞാ മുഖസ്തുതിയായി തോന്നുമെന്നറിയില്ല. ഞങ്ങളുടെ ക്ലബിലെ മിക്കവാറും എല്ലാ ചെറുപ്പക്കാരികളുടെയും സ്വപ്നത്തിലെ കാമുകനാണ് മിസ്റ്റർ ബാലസുബ്രഹ്മണ്യം. ഞങ്ങൾ യുവതികൾ ബാലുവിനെ പറ്റി ചർച്ച ചെയ്യുന്നത് വ്യവസായി എന്ന നിലയിലല്ല. ഞങ്ങളുടെ നോട്ടത്തിൽ സിറ്റിയിലെ ഏറ്റവും നല്ല സുന്ദരൻ ബാലുവാണ്.
Please please don't pull my legs. പരിചയപ്പെടുമ്പോഴേ ഇങ്ങനെ ശിക്ഷിച്ചാലോ?
I said the truth.
Rakesh, ബാലുവിന് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു. Let him come with us.
ഉം.
വേണ്ട, ഞാൻ എൻ്റെ കാറിൽ വന്നോളാം.
ആ, പറയുന്നത് കേൾക്ക് ബാലു. ഒറ്റപ്പെടലിന്റെ വേദനയാ നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ച് സമയം ചെലവാക്കിയാ നിന്റെ മനസ്സ് തെളിയും.
Come on Balu, don't be shy. Party കഴിഞ്ഞ് ബാലുവിനെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം. Come on.
ആ നിർത്ത്. മോളെ, നീ ഈ വെയിലത്ത് എങ്ങോട്ട് പോകുന്നു? വാ, വന്നീ കാറിൽ കയറ.
ഇതെന്റെ കാറല്ല, അച്ഛന്റെ കാറാ. എനിക്ക് ഈ കാറിൽ കയറാനുള്ള അർഹതയുമില്ല.
പിന്നെ നിനക്കില്ലാത്ത അർഹത മറ്റാർക്കാണുള്ളത്?
കുസുമത്തിന് നന്ദിനിക്കും. അച്ഛൻ എന്നെയോർത്ത് വിഷമിക്കണ്ട. എനിക്ക് ജോലി കിട്ടി, ജോൺസൺ ആൻഡ് കമ്പനിയിൽ കമ്പ്യൂട്ടർ കൺസൾട്ടന്റായി. സാമാന്യം നല്ല സാലറിയും ഉണ്ട്. പിന്നെ വെയിലത്ത് നടക്കുന്ന കാര്യം, വെയിലത്ത് നടന്നാലല്ലേ തണലിന്റെയും തണുപ്പിന്റെയൊക്കെ സുഖം അറിയൂ.
മോളെ, നീ ഗർഭിണിയാണ്, ആ കാര്യം മറക്കരുത്.
അത്ഭുതം, അച്ഛനെ കാര്യം മറന്നിട്ടില്ലല്ലോ. അച്ഛൻ കാറി കയറൂ. ഈ പ്രായത്തില് അച്ഛനാണ് വെയിൽ കൊള്ളാൻ പാടില്ലാത്തത്.
ഉം എന്തുപറ്റി? മുഖം കടന്നല കുത്തിയതുപോലെ ഇരിക്കുന്നല്ലോ.
ബിസിനസ്സൊക്കെ വളരെ ഡള്ളാണ് കുസുമം. ഈ കുറി നല്ല നഷ്ടം വരുന്ന ലക്ഷണമാ. ആ, അതെങ്ങനെ നല്ല ലാഭം കിട്ടുന്ന റേഞ്ച് അവൻ തട്ടിയെടുത്തില്ലേ പ്രസാദ്, എൻ്റെ മരുമകൻ.
പഴയ മരുമകൻ എന്ന് പറയുന്നതല്ലേ ശരി? അവൻ വിവാഹമോചനത്തിന് കേസ് കൊടുക്കാൻ പോവാണത്രേ.
കേട്ട് കേൾവി വാർത്തയാക്കി പറഞ്ഞു നടക്കരുത്.
അതിന് ഞാനങ്ങോട്ട് നടന്നില്ല. ഇരുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങാതെ എന്റെ ഭർത്താവിനോട് മാത്രം പറഞ്ഞല്ലേ ഉള്ളൂ.
പ്രസാദിന് പല ദോഷങ്ങളുണ്ട്, സമ്മതിച്ചു. പക്ഷേ സ്ത്രീ വിഷയത്തിൽ അവൻ പെർഫെക്റ്റാണ്. അത്തരമൊരു ദൗർബല്യം പ്രസാദിനുള്ളതായി ആരും പറയുന്നില്ല. പിന്നെ പ്രസാദ് ഇപ്പോൾ കാണിക്കുന്ന ഗോഷ്ഠികൾക്ക് കാരണക്കാരൻ ഞാൻ തന്നെയാണ്. അവൻ അവകാശപ്പെട്ട സ്വത്ത് ഭാഗം വെച്ച് കിട്ടാൻ ഞാൻ പല മാർഗങ്ങളും നോക്കി, ഒരുപാട് തെറ്റുകൾ ചെയ്തു. അവനെ പലതവണ തെണ്ടി എന്ന് വിളിച്ചു. അന്ന് ഞാൻ ചെയ്തതിനൊക്കെ അവൻ ഇന്ന് പ്രതികാരം ചെയ്യുന്നു. എന്നോട് മാത്രമല്ല, പ്രഭയോടും. പ്രസാദിന് കിട്ടുന്ന സ്വത്ത് പ്രഭയുടേതാവുമല്ലോ എന്ന് ഞാൻ കരുതി. ഈ വീട് നിന്റെ പേർക്ക് ഞാൻ എഴുതി തന്നതുകൊണ്ടാണ് കരുണാലയം പ്രസാദിന് കിട്ടണമെന്ന് ഞാൻ മോഹിച്ചത്.
ദാണ്ട് കിടക്കുന്നു. കറങ്ങിത്തിരിഞ്ഞ് രാജേട്ടൻ വീണ്ടും അവിടെ തന്നെ എത്തി. ഈ വീട് എന്റെ പേർക്ക് എഴുതി വെച്ചത് തെറ്റായിപ്പോയെന്ന് തോന്നുന്നെങ്കിൽ
തോന്നുന്നെങ്കിൽ
ആ തോന്നലങ്ങ് കുഴിച്ചു മൂടിയാ മതി. എനിക്ക് എഴുതി തന്ന വീട് എന്റെ കാലശേഷം ഞാൻ പെറ്റ പെണ്ണിനുള്ളതാ, എന്റെ നന്ദിനിക്ക്.
രണ്ടാഴ്ച മുമ്പ് നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് കുസുമം. ഞാൻ ഈയൊരു കാര്യം ആവർത്തിച്ച് പറയുന്നു എന്ന് നീ വിചാരിച്ചാലും തെറ്റില്ല. ഈ വീട്ടിലേക്ക് താമസം മാറ്റിയതിൽ പിന്നെ കുസുമം വല്ലാതെ മാറി. എന്നോട് ആ പഴയ ബഹുമാനമില്ല, എൻ്റെ ആരോഗ്യത്തിൽ വേണ്ടത്ര ശ്രദ്ധയുമില്ല.
ഇപ്പോ അബ്കാരി കോൺട്രാക്ടർ രാജഗോപാലിന്റെ ഭാര്യയാണ് ഞാൻ. എന്റെ സ്വന്തം വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്കൊരു മകളുണ്ട്. അവൾ ഏർക്കാട് ബോർഡിങ്ങിൽ പഠിക്കുന്നു. എനിക്ക് അല്പ അഹങ്കാരമൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. എന്റെ ഭർത്താവ് അത് സഹിച്ചേ പറ്റൂ.
ചോറ് വിളമ്പട്ടെ?
വേണ്ട, എനിക്ക് വിശപ്പില്ല.
എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ഊണ് കഴിക്കാൻ പോവാ.
അച്ഛനെന്തിനാ മുമ്പോട്ട് നടക്കുന്നത്? പുറകിലോട്ട് നടക്കണം. ഇനി അങ്ങനെ നടക്കാനേ അച്ഛന് വിധിയുള്ളൂ.
ഇനി സേലത്ത് നിന്നുള്ള ഷേർലി ഡിക്രൂസ്.
ആ
ഇനി തിരുപ്പൂരിലെ അഭിരാമി.
ആ ആ
ഇനി കോയമ്പത്തൂർ നിന്നുള്ള വാണി പഴനിസാമി.
ആ
ഓക്കെ.
Good good.
അയ്യോ
ഓക്കെ, ശരി ശരി. മറ്റുള്ളവരെ അനുകരിച്ച് നന്നായി. ഇനി മിസ് കോയമ്പത്തൂരായിരുന്ന ഹേമ എങ്ങനെയായിരുന്നു സ്റ്റേജിൽ, അതൊന്ന് കാണിച്ചേ അല്ലേ?
ഉം, ഉം, ഉം.
അയ്യോ, അത് സ്റ്റേജിൽ കാണിക്കാം, പക്ഷെ ഇപ്പോ now I can't.
Hey, don't be shy Hema. ബാലുവിന്റെ ആഗ്രഹമല്ലേ, ഒന്ന് നടന്നു കാണിക്കേ.
Okay.
ഉം, ഉം. Up, up.
Wow wow wow,
ആ, super.
that's fantastic.
അയ്യോ,
ഉം.
thank you, thank you.
ഉം.
Glad to meet you madam. ഞാൻ Hema.
Nice to meet you.
എന്റെ അനിയത്തിയാ. എന്നെ അമ്മയ്ക്ക് മനസ്സിലായോ? ഞാൻ രാകേഷ്. ഞാനും ബാലുവും ത്യാഗവും മെട്രിക്കുലേഷൻ വരെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
അറിയാം, നന്നായിട്ടറിയാം. നിന്റെ അനിയത്തി ഹേമ നല്ല കുട്ടിയാണ്. She's very pretty. ഞാൻ മുമ്പും ഇവളെ കണ്ടിട്ടുണ്ട്, നേരിട്ടും സ്റ്റേജിലും. പരിചയപ്പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ.
ആ.
പത്രങ്ങളിലും ഹേമയുടെ പടം ധാരാളം വരാറുണ്ടല്ലോ.
ഉം.
നല്ല സുന്ദരി, നല്ല ഡാൻസർ. പക്ഷേ രാജേഷേ, നീ ബാലുവിൻ്റെ സ്നേഹിതനല്ലേ? ആ സ്വാതന്ത്ര്യം കൊണ്ട് പറയാണ്, ഇങ്ങനെ സ്നേഹിതന്മാരോട് ഒത്ത് മദ്യപിക്കുമ്പോൾ സ്വന്തം അനിയത്തിയെ കൂടെ ഇരുത്തരുത്. അത് നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല.
Stop it. എന്റെ വീട്ടിൽ വന്ന ഫ്രണ്ട്സിനെ എന്റെ മുമ്പിൽ വെച്ച് അപമാനിക്കുന്നോ? എന്നെ എല്ലാ ദിവസവും ഉപദേശിച്ച് കൊല്ലുന്നുണ്ടല്ലോ, അത് ധാരാളം മതി. എന്റെ ഫ്രണ്ട്സിനെ ഉപദേശിക്കണ്ട.
ഏയ് ബാലു, പ്ലീസ് കൂൾ. അമ്മയല്ലടാ, പറയട്ടെ. അവർ പറയുന്നത് അവരുടെ വ്യൂ പോയിന്റിൽ ശരിയാണ്.
ബാലു, നിന്റെ ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗസ്റ്റാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ മദ്യം കൊടുത്തല്ല സൽക്കരിക്കേണ്ടത്. അവർക്ക് നല്ല സദ്യ തന്നെ കൊടുക്കണം. പായസം അടക്കം നല്ല ഒന്നാന്തരം വെജിറ്റേറിയൻ മീൽസ്. അതുകൊണ്ട് വീട്ടിൽ ഫ്രണ്ട്സിനെ കൊണ്ടുവരുന്ന കാര്യം നീ എന്നെ നേരത്തെ അറിയിച്ചിരിക്കണം. എൻ്റെ വീട്ടിൽ ഇതാദ്യമായിട്ടാണ് ഞാൻ ഒരു മദ്യക്കുപ്പി കാണുന്നത്. ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ വെച്ച് നിന്നെ കൂടുതൽ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ് ഞാനിത് എറിഞ്ഞുടയ്ക്കാത്തത്. So don't repeat it again. നിങ്ങളെല്ലാവരും ഒരു ദിവസം നെക്സ്റ്റ് സൺഡേ തന്നെ ആയിക്കോട്ടെ, ഞാൻ ഉച്ച ഊണിന് ക്ഷണിക്കുന്നു. Please come. Hema മിടുക്കി.
ബാലുവിന്റെ ഗതികേട് നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ അല്ലേ? സ്വന്തം വീട്ടിലെ ഫ്രണ്ട്സിനെ കൊണ്ടുവരാൻ പോലും ഫ്രീഡം ഇല്ല. കഷ്ടം.